നമസ്കാരം, എല്ലാ keralavision പ്രേക്ഷകർക്കും ആഹാ എന്തു രുചിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കൊല്ലത്തിന്റെ ഐക്കണുണ്ട്, ക്ലോക്ക് ടവർ. നമ്മുടെ ഒരു ചതുരാകൃതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 1941-ലാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ നടന്നത്, which means സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്. Just general info. Sea Palace, Kochu Plamoodu കൊല്ലത്താണ് നമ്മുടെ സീ പാലസ്. ഈ ഒരു രാജകീയതയൊക്കെ തോന്നിക്കുന്ന ഒരു സ്ഥലമാണ് ഇന്നത്തെ നമ്മുടെ രുചിയിടം. വാ, നമുക്ക് ഈ കാഴ്ചയിൽ തോന്നുന്ന രാജകീയത ടേസ്റ്റിലുണ്ടോ എന്ന് പരീക്ഷിച്ചറിയാം. നമുക്ക് വേണ്ടി ഇന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്യേണ്ട ഷെഫ്, പിന്നെ അതുപോലെ നമ്മുടെ റെസിപ്പി, ഇതെല്ലാം നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. വളരെ മനോഹരമായ ഒരു ആംബിയൻസിൽ നിന്നിട്ടാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത് കേട്ടോ. ഞാനല്ല, ഷെഫ്. വേറൊന്നുമല്ല, നമ്മൾ സീ പാലസ് റെസ്റ്റോറൻറ്റിലാണ്, സീ പാലസ് ഹോട്ടലിലാണ് നമ്മൾ ഉള്ളതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സീ പാലസിന്റെ ഓപ്യുലൻസ് റെസ്റ്റോ ബാർ ഔട്ട്ലെറ്റിലാണുള്ളത്. എനിക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ നേരെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരെയും പുളകം കൊള്ളിക്കുന്ന കുറെ മദ്യക്കുപ്പികളാണ് കേട്ടോ. നല്ല രസമുള്ള രീതിയിൽ ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചേക്കുന്നത്. എനിക്ക് താല്പര്യമുള്ളതുകൊണ്ടല്ല, താല്പര്യം ഉണ്ടായാലും ഒരെണ്ണം കിട്ടുമോ?
ഷുവർ.
നൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും പണിയിലെടുക്കണം, ജോലിയാണ് മുഖ്യം. ഓക്കെ, അപ്പൊ എന്തായാലും എൻ്റെ കൂടെ നിൽക്കുന്ന ഷെഫ് പ്രകാശ്, നമ്മുടെ സീ പാലസിന്റെയും അതുപോലെ തന്നെ ഓപ്പുലൻസിന്റെ മൊത്തത്തിലുള്ള, ഞാനിവിടെ ഡെസിഗ്നേഷൻ വായിച്ചു, എക്സിക്യൂട്ടീവ് ഷെഫാണ്.
ഒപ്പുലൻസ്.
മൊത്തത്തിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ഡിഷസിനെയൊക്കെ പറ്റി വളരെ അഗ്രഗണ്യനായിട്ടുള്ള ഷെഫിനെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒപ്പിച്ചിട്ടുള്ളത്. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ഗൈസ്. എനിവേസ്, നമ്മൾ ഇന്ന് ഇത് മുഴുവൻ മുതലെടുക്കും. നല്ലൊരു ഗംഭീര ഐറ്റം ആണ് ഷെഫ് നമുക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത് അല്ലെ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്താണ് നമ്മുടെ ഡിഷിന്റെ പേര്?
ഇത് നമ്മൾ ശരിക്കും ഇറച്ചി കുരുമുളക് പെരട്ട്, അതൊരു ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഇത് ഒപ്പുലൻസിന് വേണ്ടി മാത്രം നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്. ഒപ്പുലൻസിന് വേണ്ടി മാത്രം, ഒപ്പുലൻസ് വന്നു കഴിഞ്ഞാൽ മാത്രമേ കിട്ടത്തുള്ളൂ ഈ ഇറച്ചി കുരുമുളക് പെരട്ട്.
ആണോ? Wow, guys, nice.
ഇത് നോർമലി നമ്മൾ എല്ലാ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോഴും ആ ഒരു ടേസ്റ്റോ ആ ഒരു സ്ട്രക്ചറോ അത് ഇതിൽ നിന്ന് കിട്ടത്തില്ല. ഇത് നമ്മൾ ഇതിനു വേണ്ടി മാത്രം ഒപ്പുലൻസ് എന്ന് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയി അന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത സാധനമാണ്.
Okay, thank you. അതിന് തന്നെ ഒരു thanks.
Thank you so much.
ബേസിക്കലി നമുക്ക് വേണ്ടത് നമ്മൾ യൂസ് ചെയ്യുന്ന അണ്ടർ കട്ടാണ്, tenderloin meat, tenderloin meats.
Okay, tenderloin undercut. ആ ആ
പിന്നെ നമ്മൾ fresh coconut milks and cashew nut paste.
ആ Okay, ശരി.
പിന്നെ അതിനകത്ത് വരുന്ന സ്പൈസസ് പൗഡർ എന്ന് വരുന്നത് വെച്ചാൽ നമുക്ക് ചിക്കൻ മസാല വരും, ടെർമറിക് പൗഡർ, ഫെനൽ പൗഡർ, നമ്മുടെ പെരിഞ്ചീരപ്പൊടി, പിന്നെ നമുക്ക് മല്ലിപ്പൊടി, കൊറിയാണ്ടർ പൗഡർ, പിന്നെ black pepper powder and ഉപ്പ്, സോൾട്ട്.
ആ ഓക്കെ. ആ മഞ്ഞൾപ്പൊടി. ആ ആ പെരിഞ്ജീരകപ്പൊടി. ആ ആ മല്ലിപ്പൊടി. ആ black pepper, കുരുമുളക് പൊടി, ഉപ്പ്. ആ ആ ആ കടുക്.
നമ്മൾ ബേസായിട്ട് മസ്റ്റർഡ് സീഡ്, പിന്നെ ഏലക്ക, പിന്നെ dry red chilli.
ആ കടുകും ഏലക്കയും dry red chilli.
Okay.
Okay. പിന്നെ അല്ലാതെ നമുക്ക്
പിന്നെ അല്ലാതെ തന്നെ അതിൻ്റെ റോ വെജിറ്റബിൾ വരുന്നത് നമുക്ക് green chilli, ginger, garlic, curry leaves, പിന്നെ ഫ്രൈ ചെയ്ത തേങ്ങാക്കൊത്ത് മിക്സായിട്ട്.
ആ ആ garlic, curry ലീവ്സും പിന്നെ തേങ്ങാക്കൊത്തും, ഫ്രൈ ചെയ്ത തേങ്ങാക്കൊത്തും. അങ്ങനെ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാജകീയമായിട്ടുള്ള ഒരു വിഭവമാണിത്. അതുപോലെ തന്നെ കുറച്ചധികം എന്താ പറയാ ഇൻഗ്രീഡിയൻസും നമുക്ക് ആവശ്യമുണ്ട്. ആൻഡ് ഈ ചെറിയ പാൻ മതിയോ നമുക്കിത് കുക്ക് ചെയ്യാൻ? നല്ല ഭാരമുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ആ ഞാൻ കത്തിക്കട്ടെ അതാ ഐശ്വര്യമായിട്ട്.
Sure.
അങ്ങനെ നമ്മൾ ഐശ്വര്യമായിട്ട് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ അടുപ്പ് കത്തിച്ചു.
ആ ആഹാ ആ
പാൻ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യുന്നത്. പ്രീ ഹീറ്റ് ചെയ്ത് നമ്മൾ കോക്കനട്ട് ഓയിൽ, കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നുണ്ട്.
ഉം ഉം. ഷെഫിന്റെ വീട് എവിടെയാ?
എൻ്റെ സ്ഥലം, എൻ്റെ ഒറിജിനൽ ഞാൻ അഷ്ടമുടിയാണ്, കൊല്ലം അഷ്ടമുടി.
ഓക്കെ. ആ
ഓക്കെ, ഞാൻ മാരേജ് ചെയ്തിരിക്കുന്ന ഇവിടുന്ന് കൊല്ലത്ത് തന്നെ വെണ്ടർമുക്കെന്ന് പറയും.
ആഹാ ഓക്കെ.
ഓക്കെ.
കൊല്ലം വളരെ പ്രിയപ്പെട്ടാണെന്ന് തോന്നുന്നു. എല്ലാം കൊല്ലത്തും തന്നെ ഒപ്പിച്ചല്ലോ. കൊല്ലത്ത് തന്നെ ജോലി, കൊല്ലത്ത് തന്നെ ജനിച്ചു, കൊല്ലത്തുനിന്ന് തന്നെ വൈഫിനെ കിട്ടി.
അതെ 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 അതെ.
എല്ലാം കൊല്ലത്ത് തന്നെ. പിന്നെ ജില്ല വിട്ടു പോകുന്ന പരിപാടിയില്ല.
കൊല്ലം അല്ല, കൊല്ലം എന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് സീ ഫുഡ്, ഒരു coastal area, sea food സ്പെഷ്യലിസ്റ്റാണ്.
ഉം. ഉം.
പിന്നെ നമുക്ക് കുറച്ച് കൾച്ചർ വൈസ് കുറച്ച് ഇഷ്ടം കൂടുതലാണ്.
ഉം.
കൊല്ലത്ത് ജനിച്ചു വളർന്നുകൊണ്ടും പഠിച്ചതെല്ലാം കൊണ്ട് കൊല്ലത്ത് വേറൊരു ഡിസ്ട്രിക്റ്റിലോട്ട് നമ്മൾ മൈഗ്രേറ്റ് ചെയ്യണം, പോയി പോയിക്കാൻ തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരും.
ആണോ? ആഹാ
പിന്നെ നമ്മൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യണം എല്ലാ കാര്യങ്ങളും.
ആഹാ.
അതുകൊണ്ടാണ്
എപ്പോഴെങ്കിലും പഠിക്കാൻ വേണ്ടിട്ടോ അങ്ങനെ ഏതെങ്കിലും കുറച്ച് നാളധികം നിന്നിട്ടുള്ളത് ഏത് സ്ഥലത്തായിരിക്കും കൊല്ലം അല്ലാതെ?
കൊല്ലം അല്ലാതെ പഠിക്കാൻ വേണ്ടിയില്ല, ഹോട്ടൽ മാനേജ് പഠിച്ച ശേഷം നമ്മൾ സ്റ്റേറ്റ്സ് വിട്ട് പോയിട്ടുണ്ട്.
ആ ആ ഓക്കെ.
ഇപ്പം കേരളം വിട്ടിട്ട് ബാംഗ്ലൂർ പോയിട്ടുണ്ട്, തമിഴ്നാട് പോയിട്ടുണ്ട്, പിന്നെ ഇൻ്റർനാഷണൽ ലെവലിൽ ദുബായിൽ.
ആ ആ ആ ശരി. അപ്പൊ ശരിക്കും കേരളത്തില് കൊല്ലമാണ് ഏറ്റവും പ്രിയപ്പെട്ടത്.
കൊല്ലം തന്നെ.
ഞാൻ അതൊന്നും അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഓക്കെ, നമ്മൾ എണ്ണ ചൂടായതിനു ശേഷം നമ്മളതിൻ്റെ മസ്റ്റർഡും ഏലക്കയും ഡ്രൈ റെഡ് ചില്ലിയും കൂടി ഇടുന്നു.
ആ എണ്ണ ചൂടായി. ആ Dry red chilli. അപ്പൊ എണ്ണ ചൂടായപ്പോ നമ്മൾ അതിലേക്ക് ഏലക്കയും ഡ്രൈ റെഡ് ചില്ലി, നമ്മുടെ എന്താണ് വറ്റൽമുളകും കടുകും കൂടെ ഇട്ടു കേട്ടോ.
ഉണക്ക വറ്റൽമുളക്.
അതാണ് നമ്മൾ തുടക്കം ആദ്യം ചെയ്തത്. നല്ലൊരു ഫ്ലേവർ ഇപ്പൊ എണ്ണയ്ക്ക് വരും. പിന്നെ ഈ ഷെഫുമാരുടെ കയ്യിൽ എപ്പോഴും ഒരു നൈഫ് ഉണ്ട്. ആ നൈഫാണോ ഇത്? ഇത് പീലറാണല്ലോ.
അല്ല, ഇത് പീലറാണ്. നൈഫ് അങ്ങനെ കൊണ്ടുനടക്കാറില്ല, എന്നാലും വെച്ച് കിച്ചണകത്ത് വെച്ചിട്ടുണ്ട് നൈഫ്.
ഓക്കെ.
പീലർ ഇപ്പം എമർജൻസി.
ഞാൻ ചെറിയ ഇതൊരു ചോദ്യം, I don't know എത്ര സ്റ്റുപ്പിഡാന്ന് എനിക്കറിയില്ല. ഓൾമോസ്റ്റ് എല്ലാ കാര്യത്തിനും ഉപയോഗിക്കാനായിട്ട് പറ്റിയ ഒരു നൈഫ് ഏതായിരിക്കും? ചില ആൾക്കാർ ഭയങ്കര പരന്നതും വലുതുമായ നൈഫ് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നമ്മളുടെ കേരളത്തിലുള്ള വീടുകളിൽ എപ്പോഴും കറുത്ത കളറിലൊരു നൈഫ്.
അയൺ നൈഫാണ് ബേസിക്കലി. ഞാൻ നോക്കിയിട്ട് കേരളത്തിലെ മിക്കവാറും യൂസ് ചെയ്യുന്ന അയൺ നൈഫാണ്.
അതെ. ആ
അയൺ നൈഫ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രശ്നം വെച്ചാൽ അതിനകത്ത് ചില ഫ്രൂട്ട്സോ ചില വെജിറ്റബിളോ കട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് മാർക്ക് വീഴും.
ആ
ഈ അയണിൻ്റെ റസ്റ്റിക്സ് അതിലത് കണ്ടാമിനേറ്റ് ആവും.
ഉം. ആ ഉം.
നോർമലി നമ്മൾ സ്റ്റീൽ നൈഫ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, സോറി, നമ്മളിത് ജസ്റ്റ് ഒന്ന് ആയിക്കഴിഞ്ഞാൽ കുറച്ചിട്ട് ആ ഓക്കെ.
ഉം. ഉം. തീ ഒന്ന് കുറച്ചിട്ടാ നമുക്ക് സംസാരിച്ചുകൊണ്ട് ചെയ്യാം. അപ്പൊ അത് പറഞ്ഞു തരും നമുക്ക് ഷെഫ്. അതിനിടയ്ക്ക് അടുത്ത എന്താ ഐറ്റം ഇടാനുള്ള?
അടുത്ത നമ്മൾ
ആ ആ കുറച്ച് വെളുത്തുള്ളി.
ഗാർലിക്കിന് ഒരു കുറച്ച് ഗാർലിക് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ എന്തോരം മീറ്റ് എടുത്തിട്ടുണ്ട്?
നമ്മളിത് 160 ഗ്രാം മീറ്റാണ്. 160 നമ്മൾ പെർ പോർഷൻ നമ്മൾ സെർവ് ചെയ്യുന്ന 160 ഗ്രാം മീറ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ,
അപ്പൊ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഗാർലിക് ഇട്ട് കൊടുത്തിട്ടോ.
ഗാർലിക് ഇട്ട് ഗാർലിക് ജസ്റ്റ് ഒന്ന് ഇട്ട് അതിനുശേഷം അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ജൂലിയനായിട്ട് കട്ട് ചെയ്ത് വെച്ച് ജിഞ്ചറും കൂടി ഇടുന്നു.
ഗാർലിക് മാത്രമേ ഇടുന്നുള്ളൂ, ഇഞ്ചിയും ജിഞ്ചർ ജൂലിയൻ കട്ട്. ജൂലിയൻ കട്ടൊക്കെ ഇപ്പൊ ആൾക്കാർ ഇപ്പൊ യൂട്യൂബൊക്കെ ഉള്ള കാരണം ഇപ്പം
ആ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാം.
എല്ലാവർക്കും അറിയാം.
പിന്നെ
നീളത്തിൽ വളരെ കോല് പോലെ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിനാണ് ജൂലിയൻ കട്ട് എന്ന് പറയുന്നത്.
കട്ട് ചെയ്തേക്കുന്നത് ജൂലിയൻ.
ഓക്കെ,
ഓക്കെ, അതിൻ്റെ കൂടെ നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വെച്ച ഗ്രീൻ ചില്ലി ഒരു 2-3 പീസ്.
ശരി. 2-3 ഗ്രീൻ ചില്ലി.
ഓക്കെ,
നമ്മൾ 160 ഗ്രാംസിന്റെ മീറ്റിന്റെ ഒരു ഇതാണ് ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്.
അതിൻ്റെ കൂടെ കുറച്ച് കറി ലീവ്സ് ആഡ് ചെയ്യണം.
അപ്പൊ നല്ലൊരു കേരള ബേസ്ഡ് ഡിഷാണ് അല്ലേ?
അതെ അതെ,
അതുകൊണ്ടാണ് അതിന്റെ
ബേസിക് ഇൻഗ്രീഡിയൻസ്.
എല്ലാ നമ്മുടെ കേരളത്തിൻ്റെതായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
അതെ അതെ,
ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതുപോലെ കറിവേപ്പില, ആദ്യം നമ്മൾ കടുക്, പിന്നെ ഏലക്ക, വറ്റൽമുളക് എല്ലാം മൂപ്പിച്ചു. നല്ല മണവും വരുന്നുണ്ട്. അപ്പൊ കത്തി സ്റ്റീൽ കത്തിയാണ് ഷെഫ് പ്രിഫർ ചെയ്യുന്നത്. ഞാൻ ചോദിക്കുന്നത് അതിന്റെ വീതി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
വീതി ഡിപ്പെൻസാ. മോസ്റ്റ്ലി നമ്മൾ ചോപ്പ് ചെയ്യാൻ വേണ്ടി ഇത് ഏഷ്യൻ കൺട്രി ബേസിക്കലി നമ്മൾ തായ്ലാൻഡ് അങ്ങനെ ഏഷ്യൻ കൺട്രി അവർ ആ ഒരു പാർട്ട് അവർ യൂസ് ചെയ്യുന്നത് കുറച്ച് ചോപ്പ് ചെയ്യുന്നതിന് ഫ്ലാറ്റ് ആയിട്ടുള്ള ലോങ് കത്തി.
ഭയങ്കര അതെ അതെ.
അതെ, അപ്പോൾ അത് നമ്മൾ ലൈറ്റ് വെയിറ്റാണ്, കുറച്ച് കുറച്ച് ഫാസ്റ്റായിട്ട് ചോപ്പ് ചെയ്യാൻ പറ്റും.
എന്തുകൊണ്ടാണ്?
പിന്നെ കുറച്ച് യൂസ് ചെയ്യുന്നതിന് കുറച്ച് ഇത് ഫ്ലെക്സിബിളാണ് അത്. ഇപ്പം നമ്മൾ ഇങ്ങോട്ട് ഒരു സൗത്ത് സൈഡിലും ഇന്ത്യൻ കൾച്ചറിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നോർമൽ ടൈപ്പ് കത്തിയാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള ഓരോരുത്തർ സെലക്ട് ചെയ്യുന്നത് നല്ല നല്ല കത്തീസാണ്.
അതെ അതെ അതെ, കത്തീസ് വെരി ഗുഡ്.
അതെ,
നല്ല നല്ല കത്തീസാണ്. ഷെഫിന്റെ നൈഫ് ഏതാണ്? എങ്ങനത്തെ?
നമ്മൾ നോർമൽ, ഞാൻ സ്റ്റെയിൻലെസ് സ്റ്റീൽ നമ്മൾ നൈഫ് യൂസ് ചെയ്യുന്നത്. അയൺ നൈഫ് യൂസ് അല്ല, നോർമൽ നൈഫ് തന്നെ.
അല്ല, വലുതാണോ മറ്റേ നോർമൽ നൈഫാണോ?
നോർമൽ നൈഫ് തന്നെ മൾട്ടി പർപ്പസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പൊ ഇതൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സ്പൈസസ് ആഡ് ചെയ്യണം.
മൂത്ത്.
ശരി.
ഓക്കെ, നമ്മൾ അതിൻ്റെ ബേസിക്കായിട്ട് നമ്മൾ ടെർമറിക് പൗഡർ, മഞ്ഞപ്പൊടി 1/4 ടീസ്പൂൺ,
ആദ്യം മഞ്ഞപ്പൊടി. കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി,
നമ്മൾ chicken masala,
chicken masala,
coriander powder, മല്ലിപ്പൊടി,
coriander powder,
പിന്നെ നമ്മുടെ പെരിഞ്ചീരപ്പൊടി, ഫെനൽ പൊടി,
പെരിഞ്ചീരകപ്പൊടി, ഫെനൽ പൗഡർ,
ബ്ലാക്ക് പെപ്പർ,
കുറച്ച് കുരുമുളക് പൊടി.
ഒരു
എല്ലാവരും എഴുതി എഴുതി എടുത്തോട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ സേവ് ചെയ്തിട്ടോളൂ video. I would really recommend നിങ്ങൾ എല്ലാവരും ഇത് വളരെ ജാഗ്രതയോടെ കേട്ടിരിക്കുകയും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ കൊല്ലത്ത് വരുവാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും സീ പാലസിലോ ഓപ്പുലൻസിലോ വന്നിരുന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇവിടുത്തെ ആംബിയൻസിൽ ഇത് ഫീൽ ചെയ്യുക അത് വേറൊരു രസമായിരിക്കും കേട്ടോ. നമ്മൾ ചെറിയ കോക്ടെയിലൊക്കെ ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ ബീഫ് എന്തായിരുന്നു, ഇറച്ചി കുരുമുളക് പെരട്ടി, ബീഫൊന്നും അല്ല, ഓക്കെ, ഇറച്ചി കുരുമുളക് പെരട്ടും ഒക്കെ ആയിട്ട് അവിടെ സൈഡിൽ പോയി നല്ല ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്.
അല്ല ഇറച്ചി കുരുമുളക് പെരട്ട്. ഓക്കെ,
പിന്നെ വീട്ടിൽ നല്ല മഴയൊക്കെ ഉള്ള സമയത്തും, ഇപ്പൊ എന്തായാലും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് മഴയുള്ള സമയത്ത് ഒരു ഇറച്ചി കുരുമുളക് പെരട്ട് നമ്മുടെ ഷെഫ് പ്രകാശിന്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഷെഫിന്റെ ഫേവറേറ്റ് ഡിഷ് ഏതാ? ആരെങ്കിലും ഓർഡർ ചെയ്താൽ "Oh, I like that order" അങ്ങനെ ഫീൽ ചെയ്ത് ഉണ്ടാക്കുന്ന സാധനം?
അല്ല, അങ്ങനെ ജസ്റ്റ് സീ ഫുഡ്, അതിൻ്റെ പ്രോൺസ് ഒക്കെ നമ്മൾ ശരിക്കും പ്രോൺസ് മോളി, പ്രോൺസ് റോസ്റ്റ്, അങ്ങനെ കുറച്ച് സീ food കുറച്ച് പ്രിപ്പയർ ചെയ്യാൻ കുറച്ച് ഇൻട്രസ്റ്റാണ്.
Okay, I know, sea food വേറെ വൈബാ അല്ലേ?
okay, വേറെ വൈബാ.
അതെ, സീ ഫുഡ് ഞാനും അതെ.
ഫ്രഷ് സീ ഫുഡൊക്കെ നമുക്ക് കുക്ക് ചെയ്ത് കൊടുക്കാൻ കുറച്ച് ഇൻട്രസ്റ്റ് ആയിരിക്കും.
ഫ്രഷ് സീ ഫുഡ് ആണെങ്കിൽ അയ്യോ നല്ല ടേസ്റ്റ് ആണ്. കൊള്ളാം, നമ്മൾ ഒരേ വൈബാണ്. അപ്പൊ ഇത് മസാല മൂത്തില്ലേ ഇപ്പൊ?
മസാല മൊത്തം നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ അതിനകത്തോട്ട് ബീഫ് ആഡ് ചെയ്യുന്നുണ്ട്.
ശരി, നീ കുക്ക് ചെയ്ത് വെച്ച ബീഫ്. ഇപ്പൊ ഈ ബീഫിന്റെ മറ്റേ സ്റ്റോക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിന് വേണ്ട.
ബീഫ് ആ സ്റ്റോക്ക് നിർത്തി നമ്മൾ റെഡ്യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ വാട്ടർ നിർത്തി റെഡ്യൂസ് ചെയ്തെടുക്കും.
ഓക്കെ.
അപ്പോൾ ആ സ്റ്റോക്ക് അതിനകത്ത് അബ്സോർവ് ആകും, അത് പിടിച്ചിരിക്കും.
ഓ, റെഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ തീയിൽ വെച്ചിട്ട് അതിന്
നമ്മളൊരു 80% ബീഫ് മീറ്റ് കുക്കായ ശേഷം അത് നമ്മൾ കുക്കറിൽ കുക്കായ ശേഷം അത് നമ്മൾ കുക്കറിൻ്റെ അടപ്പ് മാറ്റിയിട്ട് അതൊരു 20% നമ്മൾ നോർമൽ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ആ വെള്ളം നിർത്തി ബോയിൽ ചെയ്തിട്ട് റെഡ്യൂസ് ചെയ്യും.
ആ ആ ആ ആ വെള്ളം റെഡ്യൂസ്
അപ്പോൾ ആ സ്റ്റോക്ക് വാട്ടറിൽ ഇതിനകത്ത് പിടിക്കുന്നു.
പിടിക്കും. അതിനെപ്പറ്റി ആരെങ്കിലും ചിന്തിച്ചിരുന്നോ? എനിക്കറിയില്ല. ഞാൻ ആദ്യം അല്ല അങ്ങനെ ചെയ്യാം, പക്ഷെ നമ്മളാരും അങ്ങനെ മെനക്കെടാറില്ല.
നോർമലി ബീഫോ ചിക്കനോ ഒക്കെ ബോയിൽ ചെയ്തിട്ട് അതിൻ്റെ സ്റ്റോക്ക് വാട്ടർ യൂസ് ചെയ്തിട്ട് അത് ആ സ്റ്റോക്ക് വാട്ടർ ഗ്രേവി യൂസ് ചെയ്യും. നമ്മളിത് കറി ടൈപ്പ് അല്ല, ഇത് ഒരു സെമി തിക്കാണ്, എന്ന് വെച്ചാൽ ഒരു കുറച്ച് തിക്കായിട്ട് യൂസ് ചെയ്യുന്നത്.
ആ അതെ അതെ. ആ ഉം ഉം
അപ്പോൾ അത് അത്രയും വാട്ടർ നമുക്ക് വേണ്ട, അപ്പോൾ റെഡ്യൂസ് ചെയ്തെടുക്കുന്നത്.
ആ അപ്പൊ കുക്ക് ചെയ്ത ഉടനെ ബീഫ് മാറ്റിയാലും അതിന്റെ ഒരു ഫ്ലേവർ നഷ്ടപ്പെടുമെന്ന് തോന്നുന്നു അല്ലേ? കാരണം റെഡ്യൂസ് ചെയ്യാതിരുന്നാലുള്ള കാര്യം ഞാൻ പറയണേ.
റെഡ്യൂസ് ചെയ്ത് നമ്മളതിൻ്റെ സ്റ്റോക്ക് വാട്ടർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബീഫിന് അത്രയും ഫ്ലേവർ കിട്ടത്തില്ല. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ സ്റ്റോക്ക് വാട്ടർ ആഡ് ചെയ്തിട്ട് നമ്മൾ കുക്ക് ചെയ്യണം എന്തായാലും, ചിക്കൻ ആയാലും ബീഫ് ആയാലും എന്തായാലും.
ആ, കുക്ക് ചെയ്ത്, അതെ. ഓക്കെ. സീ പാലസിലെ റെസ്റ്റോ ബാർ ഓപ്പുലൻസിലെ ബീഫ് കുരുമുളക് പെരട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ റെസിപ്പി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു പകുതി ആവാറായല്ലേ?
ആ, ഓൾമോസ്റ്റ് നമ്മൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുക.
ആ, ഓൾമോസ്റ്റ് ഫിനിഷിംഗ് പോയിന്റിലായി.
ഓക്കെ. ആ,
ഓക്കെ, അപ്പൊ നമുക്ക് സീ ഫുഡിലേക്ക് തിരിച്ചു പോവാം. നമ്മൾ ഇവിടെ സ്ക്വിഡ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടോ?
സ്ക്വിഡ് നമ്മൾ ഓർഡർ ബേസ് വെച്ചാൽ അപ്പോൺ റിക്വസ്റ്റ്. അപ്പോൾ നമ്മൾ സ്ക്വിഡ് വെച്ച് കഴിഞ്ഞാൽ തന്നെ ചിലർ പ്രിഫർ ചെയ്യുന്ന ഈ പ്രോൺസ് അല്ലെങ്കിൽ കിങ് ഫിഷ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫിഷ് ടൈപ്പ്. സ്ക്വിഡ് ആകുമ്പോൾ ചിലർക്ക് അങ്ങനെ എല്ലാവരും സ്ക്വിഡ് കഴിക്കണമെന്നില്ല.
ഓക്കെ,
സ്ക്വിഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഡൈജസ്റ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ട്.
ആണോ?
ആ, അത് ഫുള്ളി കുക്കഡ് ആവാത്തതുകൊണ്ട് ഡൈജസ്റ്റിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. അതുകൊണ്ട് സ്ക്വിഡ് പ്രിഫർ ചെയ്തില്ല. പ്രോൺസ്, മറ്റ് ഫിഷ്, മറ്റ് കാര്യങ്ങളൊക്കെ.
ശരി ശരി, ഓക്കെ. ജസ്റ്റ് ജനറൽ ആയിട്ടൊന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ. ഇവിടെ കൂടുതലും വരുന്നത് എങ്ങനെ, ലോക്കലൈറ്റ്സ് ആണോ? I mean കൊല്ലത്തുള്ളവർ തന്നെയാണോ അതോ
അല്ലല്ല, multi even foreign country foreigns വരുന്നത്, നോർത്ത് ഇന്ത്യൻസ് വരുന്നുണ്ട്, പിന്നെ ലോക്കൽസ് വരുന്നുണ്ട്, റെഗുലർ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, എല്ലാ ടൈപ്പ് ആളുകൾ വരുന്നുണ്ട്.
ഫോറിനേഴ്സ് വരും? നമ്മളിപ്പോ എല്ലാ ടൈപ്പ് ആൾക്കാരും ഉണ്ട്. ഒരു മോർണിംഗ് ഒരു 10 ടൈമിലാണ് നമ്മളിപ്പോ ഇവിടെ ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ ഇതൊന്നും ഓപ്പൺ ചെയ്യുന്ന ഒരു ടൈം അല്ല. എത്ര മണിക്കാണ് ഓപ്പൺ ചെയ്യാ?
നമ്മൾക്ക് 11 o'clock start ചെയ്യുന്നത്, 11 o'clock until 11 night, morning night 11 o'clock, 11 o'clock.
Morning 11 to night 11 വരെ ഇത് അവൈലബിൾ ആണ്.
അതെ അതെ,
ഓക്കെ, which means കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ഒരെണ്ണം എടുക്കാവുന്നതേ ഉള്ളൂ.
<laughs> ഷുവർ.
നല്ല ഈ ബീഫൊക്കെ ഇങ്ങനെ ഭയങ്കര ഫ്ലഫി ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നതാണോ? അങ്ങനെയാണല്ലേ?
അതെ.
കാരണം ഞാനിട്ട് പുരട്ടുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇങ്ങനെ ചുരുങ്ങി ഒരുമാതിരി ഇങ്ങനെ ഉണങ്ങിയ പോലെ ഒരു ഫീൽ വരും.
ഇനി നമുക്കിതിനകത്ത് ആ ഒരു മോയ്സ്ചർ കിട്ടാൻ വേണ്ടി നമ്മൾ ഫ്രഷ് കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് ബോയിലായി കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ അത് സോഫ്റ്റായി.
ഓക്കെ, ആ, യെസ്. ബീഫും കുരുമുളകും തേങ്ങാപ്പാലും, നല്ല കട്ടി തേങ്ങാപ്പാലാണ്.
അതങ്ങ് മാറ്റി.
ബീഫും കുരുമുളകും തേങ്ങാപ്പാലും എല്ലാം കൊണ്ടും ഓപ്യുലൻസിന്റെ കിഡിലൻ ഡിഷാണ്, യാതൊരു സംശയവും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഷെഫ്, ഞാൻ എന്തെങ്കിലും തെറ്റ് പറയുകയാണെങ്കിൽ ഒന്ന് തിരുത്തണേ. നമ്മുടെ റെസിപ്പി പെട്ടെന്നൊന്ന് പറയാൻ പോവാണ് പ്രേക്ഷകർക്ക് വേണ്ടി.
ഓക്കെ
ചിലരിപ്പോ പെട്ടെന്ന് എഴുതിയെടുക്കാൻ വേണ്ടി വരുന്നവരോ അല്ലെങ്കിൽ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നവരോ.
ഓക്കെ, നമുക്ക് ഒരു ഐറ്റം ഉണ്ട് റിമൈനിങ്. നമുക്ക് കാഷ്യൂനട്ട് പേസ്റ്റും ഉണ്ട്, അത് നമുക്ക്.
ആ, ഓക്കെ, അത് നമുക്ക് പറയാം.
ആ,
അതിൻ്റെ ഒപ്പം ഇതുവരെയുള്ള എന്തൊക്കെയാണ് റീക്യാപ്പ് പോലെ.
ഓക്കെ.
ശരി, അപ്പൊ നമ്മൾ ആദ്യം എണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും ഏലക്കയും കൂടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടു.
ആ,
അതിനുശേഷം കറിവേപ്പിലയും, പിന്നെ കറിവേപ്പില നന്നായിട്ട് മൂത്തതിന് ശേഷമാണ് നമ്മൾ മസാലകൾ ചേർത്തത് കേട്ടോ. മസാലകൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിപ്പൊടി, മുളക് പൊടി, അല്ല മുളക് പൊടിയില്ല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പിന്നെ പെരിഞ്ജീരകം പൊടി, ഉപ്പും ചേർത്ത് മസാല ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കുമാണ് നമ്മൾ ബീഫ് ഇട്ടത്.
മുളക് പൊടിയില്ല, ചിക്കൻ മസാല, പെരിഞ്ചീരപ്പൊടി,
ബീഫ് ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്ത് അത് സ്റ്റോക്ക് വെച്ച് നമ്മൾ ഷെഫ് നന്നായിട്ട് അത് പറഞ്ഞു തന്നു. അത് റെഡ്യൂസ് ചെയ്ത ബീഫാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തത്. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്തു. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനി ലാസ്റ്റ് അതിന്റെ വളരെ ഫൈനൽ സ്റ്റേജിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഹോട്ടൽ സീ പാലസിലെ റെസ്റ്റോ ബാർ ഓപ്യുലൻസിലെ ഒരു അടിപൊളി ഡിഷാണ്. അതിന്റെ റെസിപ്പിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഡിഷ് വേറൊന്നുമല്ല, ഇറച്ചി കുരുമുളകിട്ട് പുരട്ടിയത് അല്ലേ?
കുരുമുളക്.
അപ്പൊ ഇതിന്റെ ഫൈനൽ സ്റ്റേജിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ ഒരു മിനുക്ക് പണി, അതിന്റെ കംപ്ലീറ്റ് റിച്ച്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഷെഫ് നല്ല കാഷ്യൂനട്ട് പേസ്റ്റ് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
അതെ അതെ,
Which is very fast actually. Ingredients set ചെയ്യുന്നതിന്റെ ഒരു പാട് മാത്രമേ ഉള്ളൂ, കുക്കിംഗ് ടൈം ഒരുപാടില്ല. ടക്കടക്കടക്കട എന്ന് പറഞ്ഞിട്ട് നമുക്കെല്ലാം കൂടെ ചേർത്ത് പുരട്ടിയെടുക്കാവുന്ന ഐറ്റമാണ്. അപ്പൊ ഞാൻ നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു നല്ല ബാച്ചിലേഴ്സ് ഒക്കെ ഒരുമിച്ച് താമസിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ് അല്ലേ?
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, പിന്നെ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
അതെ,
പിന്നെ സവാള ഇല്ല. ഓ, ഈ സവാള വഴറ്റുന്ന പാഴ എനിക്ക് ഇഷ്ടമേ അല്ല.
സവാളയും ഓണിയനും ടൊമാറ്റോ നമ്മൾ യൂസ് ചെയ്യുന്നില്ല,
ഒണിയനും ടൊമാറ്റോ നമ്മൾ സാധാരണ ബീഫിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ ഒരു സാധനം ഞാൻ ഇപ്പോഴാണ് അത് നോട്ട് ചെയ്തത്.
യൂസ് ചെയ്യുന്നില്ല.
ഒന്ന് ഇത് അരിയുന്നത് തന്നെ നമ്മൾ കരഞ്ഞൊരു വഴിയാവും, പിന്നെ അത് കഴിഞ്ഞ് ഇത് വഴന്നു വരാനായിട്ട് എടുക്കും 15 മിനിറ്റ്. അതുകൊണ്ട് ഷെഫ് ഇപ്പൊ ഭയങ്കര ഇതായിട്ടുണ്ടാവുമായിരിക്കും അല്ലെ?
അതെ അതെ,
അല്ലെ, സവാള വഴറ്റി കുട്ടി എന്തേ പറയുന്നത്, അൺറിലേറ്റബിൾ ജോക്സ്. ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ടാ നന്നായിട്ട് നിന്ന് നന്നായിട്ട് പിടിച്ച് കുറച്ചു നേരം ഒന്ന് വഴറ്റി. ഇത് ഓർഡർ വന്നു കഴിഞ്ഞാൽ എത്ര നേരത്തിനുള്ളിൽ നമ്മൾ സെർവ് ചെയ്യും?
നമ്മൾ 10 to 15 minutes maximum.
10 to 15 minutes.
Yes,
Okay, അത്രയും വേണോ ഇത് കുക്ക് ചെയ്യാൻ?
ഓക്കെ.
ശരി, അപ്പൊ ഇനിയിപ്പോ നമ്മൾ കാഷ്യൂ പേസ്റ്റ് അല്ലേ ഇടാൻ ചേർക്കാൻ പോകുന്നത്?
ഇനിയിപ്പോൾ കാഷ്യൂ പേസ്റ്റ് ഫിനിഷ് ചെയ്യുന്നത്.
ഓക്കെ, ഫിനിഷിങ് റിച്ച്നെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചേർക്കാൻ പോവാണ് കാഷ്യൂ പേസ്റ്റ്. ഓൾറെഡി കാഷ്യൂ കുറച്ചു നേരം വെള്ളത്തിലിട്ട് നല്ല തിക്കായിട്ട് അരച്ചു വെച്ചിട്ടുണ്ട്.
അതെ അതെ,
ഇറച്ചി കുരുമുളക് ഇട്ട് പെരട്ടിയത്, ഇറച്ചി കുരുമുളക് പെരട്ടിയത് പറയാൻ ഇത്രയും പാട് ഞാൻ പെടണ.
ഇറച്ചി കുരുമുളക് പെരട്ട്.
ഇറച്ചി കുരുമുളക് പെരട്ട് ഗംഭീരമായിട്ടാണ് കേട്ടോ. കണ്ട് വിഷ്വലി എന്നെ മുഴുവനുമായിട്ട് ഇത് ആകർഷിച്ചു കഴിഞ്ഞു ഏത് രീതിയിൽ. അപ്പോ ഇതിന്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞു. അപ്പൊ നമ്മൾ പ്ലേറ്റ് ചെയ്യാൻ പോവാണേ.
അപ്പൊ നമ്മൾ പ്ലേറ്റ് ചെയ്തു കേട്ടോ. ജസ്റ്റ് നല്ലൊരു പ്ലേറ്റിലേക്ക് നമ്മുടെ പ്രിപ്പയർ ചെയ്ത ഡിഷ് പകർന്ന് മാറ്റി വെച്ചു. അപ്പൊ ഇനിയിപ്പോ എന്താണ്? ഇത് കഴിഞ്ഞു, കഴിച്ചാൽ മതി.
ഇനി നമുക്ക് അതിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഫ്രൈഡ് ചെയ്ത കോക്കനട്ട്സ് ഉണ്ട്.
ആ, ഓ യാ, നമ്മൾ ഫ്രൈഡ് കോക്കനട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അത് ഇതിന്റെ പുറത്തേക്ക് സ്പ്രിങ്കിൾ
അതിൻ്റെ മുകളിൽ, യാ, അതിൻ്റെ മേളിൽ നമ്മൾ ഗാർണിഷ് ചെയ്യുന്നത്.
ഓക്കെ, കുറച്ച് ജനറസ് എമൗണ്ട്.
ഇനി നമ്മൾ യാ
ആ, ഇത് ഇടയ്ക്കൊന്ന് കടിക്കാൻ. ആ,
ഓക്കെ, അതിൻ്റെ കുറച്ച് പെപ്പർ നമ്മൾ സൈഡിൽ.
ഓക്കെ. ആ, ആഹാ, ഓക്കെ ഓക്കെ.
ഓക്കെ, അതിൻ്റെ മെയിൻ ഐറ്റമാണ് നമ്മൾ coconut milk, fresh coconut milk.
ആ, ഇങ്ങനെയാണ് ഇത് സെർവ് ചെയ്യുന്നത്.
ഇതതിൻ്റെ സർവിങ്സ്.
നൈസ് ട്വിസ്റ്റ്. ആ
യാ, അപ്പം നമ്മൾ കഴിക്കേണ്ട ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ ഈ കോക്കനട്ട് മിൽക്ക് ഡയറക്റ്റ് അതിനകത്ത് ഒഴിക്കും, മേളിലൊഴിക്കും.
ആ, ഓക്കെ
ഒഴിച്ചിട്ട് അതുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ടേസ്റ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കിട്ടുന്നത്. ഇത് ഫ്രഷ് തിക്ക് കോക്കനട്ട് മിൽക്കാണ്. ആ ബീഫും കോക്കനട്ട് മിൽക്കും എല്ലാം ആകുമ്പോഴത്തേക്ക് ആ ടേസ്റ്റ് നമ്മൾ ഡയറക്റ്റ്ലി നമുക്കൊരു മൗത്ത് വാട്ടറിങ് ടേസ്റ്റ് ആണ്.
Very good. I really want try. അപ്പോൾ ഓപ്പുലൻസിൽ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കോക്ടെയിൽസ് ഒക്കെ ഉണ്ട്. ഞാൻ എന്തായാലും അതിൻ്റെതായ രീതിയിൽ തന്നെ ഇതങ്ങ് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഓപ്പുലൻസിന്റെ സ്പെഷ്യൽ ഇറച്ചി കുരുമുളക് പെരട്ടും, ഷെഫിന്റെ ഇറച്ചി കുരുമുളക് പെരട്ടും, അതുപോലെ തന്നെ ഓപ്പുലൻസിന്റെ നല്ലൊരു, ഞാൻ അവർക്ക് തന്നെ ചോയ്സ് കൊടുത്തേക്കുന്നത്, അവരൊരു നല്ല കോക്ടെയിൽ എനിക്ക് പ്രിപ്പയർ ചെയ്ത് തരും.
ഇറച്ചിക്കുള്ള പരിപാടി ചെയ്യുന്നത്.
അത് രണ്ടുമായിട്ട് ഞാനിവിടെ നല്ലൊരു സീറ്റിലിരുന്ന് ആംബിയൻസ് മുഴുവൻ എൻജോയ് ചെയ്ത് കഴിക്കാനാണ് എൻ്റെ ആഗ്രഹം. Thank you. Thank you so much. നമ്മുടെ ഇറച്ചി കുരുമുളക് പെരട്ട് ഷെഫ് പറഞ്ഞ പോലെ coconut milk. Can you see me? Nice. Okay. Cheers.
So good. Very decadent, very luxurious. നല്ല റിച്ച്, നല്ല tender and juicy pieces of beef. ഭയങ്കര വരണ്ടോ അങ്ങനെ നല്ല നല്ല മോയിസ്റ്റ് ആണ് ഓരോ പീസും. അതുപോലെ തന്നെ flavour is really amazing. I love it. I am really happy today. Good mood. എല്ലാ മൂഡ് എലിവേറ്റേഴ്സും എൻ്റെ കയ്യിലുണ്ട്. So I'm gonna enjoy. എന്തായാലും നിങ്ങൾ അടുത്ത ആഴ്ച ഇതിലും ഗംഭീര എപ്പിസോഡായിട്ട് ഞാൻ വരും കേട്ടോ. അപ്പോൾ കാണുന്നവരേക്കും bye. Just go away, let me enjoy.